ഹലോ ഗായ്സ്, ഇന്ന് ചൂട് കാലമായതുകൊണ്ട് ഞാൻ വന്നിട്ട് LEMON JUICE ഉണ്ടാക്കാൻ പോവാണ്. ലെമൺ കട്ട് ചെയ്യുമ്പോൾ കുട്ടികൾ കട്ട് ചെയ്യാൻ പാടില്ല. സോ അച്ഛനോ അമ്മയുടെ അടുത്തോ കൊടുത്താൽ മതി. ഉം, ആ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്താൽ പിന്നെ നമ്മളുടെ കയ്യിൽ ബ്ലഡ് വരില്ലേ? സോ അമ്മയുടെ അച്ഛൻ്റെ കയ്യിലോ കൊടുക്കണം.
പോവാം, കട്ട് ചെയ്യാൻ പോവാം. ഓക്കെ.
അച്ഛൻ ലെമൺ കട്ട് ചെയ്ത് തന്നു. സോ ഞാൻ വന്നിട്ട് LEMON JUICE ഉണ്ടാക്കാൻ പോകും. ഇപ്പോൾ ഗ്ലാസ്, ഒരു ഗ്ലാസ് ഉണ്ട്. ലെമൺ പിയ്യട്ടെ.
ആ,
നോക്കാം.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് വരില്ല. കുരു കളയണ്ട,
ഓക്കെ,
അങ്ങനെയല്ല തിരിച്ചിട്ടാ ഇടേണ്ടത്.
ഓ സോറി,
ഉം.
ഞാൻ ഇതിലൊഴിക്കാം.
ഉം. വാ, ഇനി കുറച്ചുകൂടി ശക്തി വേണം. ഉം, പോട്ടെ. ആ ഓക്കെ, ഇനി അടുത്തത് എടുത്തോളാം.
അടുത്തത്
ഉം. ഉം.
എന്താണത്?
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഫസ്റ്റ് വെള്ളം ഒഴിക്കണം,
കുറച്ച് ആ
വെള്ളം ഒഴിക്കണം,
ഉം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കണം.
ആ മതി.
കഴിഞ്ഞു പറഞ്ഞ കഴിഞ്ഞിട്ടില്ല, ഇനി ഒഴിക്കണം.
ഉം. ഇനി വേണ്ടത് എന്താ?
പഞ്ചസാര, കുറച്ച് അധികം പഞ്ചസാര വേണം.
കുറച്ച് മതി, അത്ര മതി. ആ അത് മതി. ആ ഓക്കെ.
ഇനിയും കുറച്ച് വെള്ളം ഒഴിക്കണം.
ആ ഇനി കുറച്ച് വെള്ളം ഒഴിക്കൊന്നും വേണ്ട. ഇനി വ- ഇത് സ്പൂണും കൊണ്ട് ഇതാക്കാം.
ആ,
ഉം. കുടിച്ച് നോക്കിയോക്കൂ.
ആയിട്ടില്ല, പഞ്ചസാര ഇട്ടിട്ടില്ല.
ആ ഓക്കെ. ഇനി ഇളക്കി നോക്കിയോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളം മതി, വെള്ളം അത്ര മതി.
വെള്ളം ഒഴിക്കണം. അച്ഛൻ ലെമൺ ഒഴിച്ചപ്പോഴേക്ക് ഉപ്പിട്ടില്ല.
മതി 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 മാളു, മതി മാളു. ആ കുറേ വെള്ളം കുറച്ച് നാരങ്ങയായി. നല്ല മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ടേസ്റ്റി ആണോ? കുടിച്ചോളൂ, ആ പാത്രത്തോടെ കുടിച്ചോളൂ.
നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യ്.
ബട്ട് ലെമൺ കട്ട് ചെയ്യുമ്പോൾ സേഫ് ഇട്ട് പാരൻസ് പാരൻസിൽ കൊടുക്കുക. Thank you. Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. Bye bye.